ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വർക്കല പാപനാശം. നമ്മൾ ഹെലിപ്പാഡിലാണ് നിൽക്കുന്നത്. നമ്മളെ വണ്ടി തോ അവിടെ കിടപ്പുണ്ട് കേട്ടോ. വണ്ടി അവിടെ കിടപ്പുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ഇവിടെയൊക്കെ അടിപൊളി കാഴ്ച ഒന്ന് കാണാം. കണ്ടോ, നല്ല കിടിലം അടിപൊളി കാഴ്ചയാണ്. നമ്മളെ സൺസെറ്റ് കേട്ടോ. സൂര്യ അസ്തമിച്ചു, നല്ല അടിപൊളി വ്യൂ ആണ് കണ്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതാ വേറെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് നമ്മളത് ഇറങ്ങിയാണ്. നമ്മളെ വണ്ടി ഇതാ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങ് എത്തിയതുള്ളൂ.
വണ്ടിയിലൊക്കെ യെല്ലോ യാ പക്കടോ ആവാ. ശ്യാമോനെ ഇവിടെ പാടാ. ശ്യാമ വാ, കാറി പാ.
നല്ല കിടിലം അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അടിപൊളി കാഴ്ചയാണ്, നല്ല അടിപൊളി ഒരു സൈറ്റാണ് കേട്ടോ. നമ്മളെ വർക്കല പാപനാശം ബീച്ചാണിത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും കൂടെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു വേലിയാണ്, കമ്പി വേലിയാണ് കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് ശരിക്കും ഇറങ്ങിക്കൂടാ, ഡേഞ്ചർ മേഖലയാണിത്.
നല്ല അടിപൊളി ഒരു സൈറ്റാണ്, കിടിലമാണ് കേട്ടോ. ഇവിടെ കണ്ടോ താഴെയുള്ള ആളിലൊക്കെ അവിടെ നമ്മുടെ താഴെയുള്ള വ്യൂ ആണ് കേട്ടോ. താഴെയുള്ള നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല കിടിലം വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇത് നമ്മളെ വർക്കല പാപനാശം, പാപനാശം ഹെലിപ്പാഡാണിത്. നല്ല കിടിലം വ്യൂ ആണ്. അപ്പൊ നമ്മളെ ഹെലിപ്പാഡ് നമ്മുടെ മുകളിലാണ് നിൽക്കുന്നത്. കണ്ടത് മുകളിലത്തെ വ്യൂ ആണ് ഹെലിപ്പാഡ്. സൂം ഔട്ട് ചെയ്യാം. ഇത് ഹെലിപ്പാഡാണ്, താഴെയാണ് പാപനാശം. നല്ല വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. സംഭവം നല്ല കിട്ടുന്ന ഒരു അടിപൊളി വന്നൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും സമയം കിട്ടാൻ വരുക. വർക്കല വർക്കലയ്ക്ക് ട്രിവാൻഡ്രം വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും എന്താ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക. ഇവിടെയൊക്കെ വലിയ ഡേഞ്ചർ മേഖലയാണ്, അവിടെയൊക്കെ ക്ലോസ് ചെയ്തേക്കുന്നതാണ്. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇറങ്ങി എടുത്തതേ ഉള്ളൂ കേട്ടോ വീഡിയോ. അതുകൊണ്ട് അവിടെയൊക്കെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെല്ലാം ഇടിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെയൊക്കെ റിട്ടേൺ പാടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നുകൂടാ, പോലീസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവര് പ്രശ്നം ഉണ്ടാക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇത്. ആകാശമൊക്കെ നല്ല കിടിലായിട്ടുണ്ട് കേട്ടോ. താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. നമുക്ക് താഴെ കൂടെ ജസ്റ്റ് ഒന്ന് പോകാം. പക്ഷെ എനിക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു. ഒക്കുമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ കൂടെ ഒന്ന് പോകാം. താഴെ അവിടെ പോകുമ്പോഴത്തേക്ക് നല്ല രസമാണ്. ഇപ്പൊ മുകളിൽ പറയുന്ന പേരാണ് ഹെലിപ്പാഡ്. താഴെ നമ്മളെ മറ്റേ ബലിയൊക്കെ ഇടാൻ വരുന്ന നമ്മളെ പാപനാശം, താഴെ പാപനാശം, മുകളിൽ ഹെലിപ്പാഡ്. നല്ലൊരു അടിപൊളി ഒരു സൈറ്റാണ് കേട്ടോ. അവിടെ ദൂരെ നിന്ന് എന്തോ ഒരു ബോട്ട് വന്നു വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നേരെ ഇനി പോകണം. ആ സൈഡിലൊക്കെ ഫുള്ള് ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെയൊക്കെ ഫുള്ള് ഹോട്ടലും അതും ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നല്ല എന്താ വേറെ ഹോട്ടലും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നടന്ന് നമുക്ക് അങ്ങ് പോകാൻ പറ്റും.
കണ്ടോ, ഇത്രയും അങ്ങ് ദൂരെ അങ്ങ് നടന്നങ്ങ് പോകാൻ പറ്റും കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക കിടിലം കിടിലം ഇന്നത്തെ ഇത്. അപ്പോൾ അതായത് ഇവിടെ നമ്മുടെ മുകളിൽ ഹെലിപ്പാഡും താഴെ പാവനാശമാണ്. ഇപ്പം ഇനി നമുക്ക് നേരെ അങ്ങോട്ട് വണ്ടിയിലോട്ട് പോകാം. അപ്പോൾ ഇനിയും രണ്ട് മൂന്ന് കിടിലം കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോട്ടാം പോവാം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ ക്രോസ് ചെയ്തേക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഇറങ്ങിക്കൂടാ. ഇറങ്ങിക്കഴിഞ്ഞാൽ പോലീസ് കണ്ടാൽ പിന്നെ പോലീസ് വന്ന് പ്രശ്നം ഉണ്ടാക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ ഇത് ഹെലിപ്പാഡ്. ഇതാ ഇവിടെയാണ് ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. ഒക്കെ നിറയെ ഹോട്ടലും അതും ഇതൊക്കെ ഉള്ളതാണ്. ഹോട്ടലുണ്ട്. അപ്പൊ നമുക്ക് നമ്മളെ വണ്ടി ഇവിടെ കിടക്കുകയാണ് കണ്ടോ. വണ്ടി ഒക്കെ എ സി ഒക്കെ ഇട്ടിട്ടിരിക്കും. നല്ല ചൂടായിരുന്നു. ഇപ്പൊ എ സി ഒക്കെ ഓഫ് ചെയ്യണ വൈകുന്നേരം ആയാലും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഈ നമുക്ക് ഒന്ന് രണ്ട് കിടിലൻ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പൊ ഇന്നെല്ലാം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഷോപ്പിങ്ങും അതൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മളെല്ലാ വീഡിയോസും എല്ലാം എടുത്തു വെച്ചു. നമ്മൾ ലൈവ് കൂടുതൽ വരുന്നില്ല. അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞ് ലൈവ് ലൈവ് ഒന്നും വരാതെ നോർമൽ വീഡിയോസും കൂടെ ഇടണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നോർമൽ വീഡിയോസും കൂടെ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട് എല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല അടിപൊളിയാണ്, നല്ല ഒരു സീനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇതൊക്കെയാണ് വിശേഷം. ഇനി നമുക്ക് അപ്പുറത്ത് കുറച്ച് അടിപൊളി കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് ഓപ്പൺ ചെയ്യാം. പാട്ട് കളിക്കണ പാട്ടൊന്നുമില്ലല്ലേ? അയ്യപ്പോ. അപ്പൊ നമുക്കത് കയറാൻ ഇനി നമുക്ക് പതുക്കെ ഒന്ന് റൗണ്ട് അടിക്കാം. ആ ക്ഷീണിച്ചാ നമ്മളിന്ന് ഫുള്ള് കറക്ക് വരുന്നത്, ഫുള്ള് കറക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ഇനി ഒന്ന് അങ്ങോട്ട് പോകാം. ഇനി കുറച്ച് ഐസ്ക്രീം ഒക്കെ നമ്മൾ നേരത്തെ കുടിച്ചു, ഷോർട്ടൊക്കെ നമ്മൾ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോകാം. തണുക്കുന്ന ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ നമുക്കതാ ഇനി ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് ഒന്ന് ബാക്കിലൊക്കെ വണ്ടി ഒന്ന് കയറിയെന്ന് അറിയാൻ വയ്യ. അപ്പൊ ഇവിടെയൊക്കെ റിവേഴ്സ് ഒക്കെ വരുമ്പോ ശരിക്കും സൂക്ഷിക്കണം കേട്ടോ. ആളെ തിരക്ക് ഓക്കെയാണ്. അങ്ങോട്ട് പോയി.
ഫുള്ള് എവിടെ നിന്നും ഇങ്ങോട്ട് വണ്ടി കയറില്ല, ഒന്നും വണ്ടി കയറില്ല. ഓക്കെ, അപ്പൊ അതാ ഇതാണ് നമ്മുടെ ഹെലിപാഡ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇനിയിപ്പോ നേരെ അങ്ങോട്ട് പോകണം കേട്ടോ. അവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് ഉണ്ടോ ഇല്ലെന്നൊന്നും സംശയമുണ്ട്. ഇവിടെ പാർക്കിംഗ് ഇല്ല. ഇവിടെ ഉണ്ട്, ഇവിടെ പാർക്കിംഗ് ഒന്നുമില്ല. ഇവിടെയൊക്കെ ആളുകൾ നേരെ തിരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ആളൊക്കെ നേരെ തിരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയാ ഇതിന്റെ ഫിലിം ഹെലിപാഡ്. അപ്പൊ നമുക്ക് പതുക്കെ ഇവിടുന്ന് തിരിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അവിടെ കൊണ്ട് വണ്ടി തിരിച്ച് പോകാം. അപ്പൊ ഇതാണ് നമ്മുടെ പല പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ പാപനാശം ഹെലിപാഡ് ഇതാണ് കേട്ടോ. പാപനാശം ഹെലിപാഡ് ഇതാണ്. ഇനി നമുക്കത് വേറെ ഒരു കിടിലം കാഴ്ച കൂടി കണ്ടിട്ട് നേരെ വീട്ടിൽ പോകാം കേട്ടോ. നല്ല കിടിലം കിടിലം കാഴ്ചയായിരുന്നു. ഒരു ഫോണൊക്കെ അടിച്ചോണം പോകാനുള്ളത്. ഇവിടെ ഒത്തിരി ഡേഞ്ചർ മേഖലയാണ്. ഒന്നും മാറില്ല. ഓക്കെ, നമുക്ക് ഇനി വേറൊരു കിടിലം കാഴ്ച കൂടി നമുക്കൊന്ന് കാണാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇപ്പൊ നമുക്ക് തൽക്കാലത്തേക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. നമുക്ക് ആ കിടിലം വേറൊരു കാഴ്ച കൂടി കാണാം. ഓക്കെ, ഇവിടെ അങ്ങോട്ട് പോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അടുത്തൊരു വീഡിയോയുമായി വരുന്നു. ബൈ.